പേരാമംഗലം സെയിന്റ് മേരീസ് ഇടവകയിൽ ജപമാല മാസാചരണത്തോടനുബന്ധിച്ച് ജപമാല നിർമ്മാണ മത്സരവും ജപമാല റാലിയും നടത്തി. ഇടവകയിലെ Society of Saint Vincent Paul Saint Mary's കോൺഫറൻസിന്റെ നേതൃത്വത്തിൽ കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതിയുടെ പങ്കാളിത്തത്തോടെയാണ് കുടുംബ കൂട്ടായ്മകൾക്കായി ജപമാല നിർമ്മാണ മത്സരം സംഘടിപ്പിച്ചത്. കുടുംബ കൂട്ടായ്മകൾ ആവേശത്തോടെ പങ്കെടുത്ത മത്സരത്തിൽ കൗതുകവും ആത്മീയ ഉണർവും പകരുന്ന നിരവധി ജപമാലകളാണ് നിർമ്മിക്കപ്പെട്ടത്. പേപ്പറിൽ വചനം എഴുതിയവ, പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിവിധ ചിത്രങ്ങൾ പതിച്ചവ, നന്മ നിറഞ്ഞ മറിയമേ പ്രാർത്ഥന എഴുതിയവ, ചകിരിനാര്, ചാമ, മുട്ടത്തോട് എന്നിവ കൊണ്ടുള്ളവ എന്നിങ്ങനെ വ്യത്യസ്തങ്ങളായ ജപമാലകളാണ് ജപമാല നിർമ്മാണ മത്സരത്തിൽ നിർമ്മിക്കപ്പെട്ടത്. നാരങ്ങയും ആപ്പിളും കൊണ്ട് നിർമ്മിച്ചവയും അരിമണികൾ ചേർത്തൊട്ടിച്ച് കൊന്തമണികൾ ഒരുക്കിയവയും ഉണ്ണിയപ്പത്തിന്റെ ആകൃതിയിൽ ജപമാല മണികൾ ഒരുക്കിയതും കൗതുകമായി. ഒക്ടോബർ 25-ന് വൈകിട്ട് സംഘടിപ്പിച്ച മത്സരത്തിൽ തയ്യാറാക്കിയ ജപമാലകൾ ഞായറാഴ്ച രാത്രി വരെ കാണുന്നതിനായി പ്രദർശിപ്പിച്ചിരുന്നു.
അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. ദൈവത്തിന്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. ദൈവത്തിന്റെ അമ്മയായിടാൻ മറിയത്തെ തിരഞ്ഞെടുത്ത് സ്വർഗത്തിലും കരുതി വച്ചു അമ്മയുടെ സ്നേഹം. അമ്മ എന്ന രണ്ടക്ഷരത്തിൽ സ്നേഹമെല്ലാം പൊതിഞ്ഞു വച്ച് മാനവർക്കു പകുത്തു നൽകി ദൈവമലിവോടെ. അമ്മയോടു ചേർന്നു ഞങ്ങൾ ദൈവത്തെ വാഴ്ത്തിടുന്നു. അമ്മയിൽ നിത്യവും ഞങ്ങൾ മാധ്യസ്ഥ.
അമല റാണി കുടുംബ കൂട്ടായ്മയ്ക്കാണ് ജപമാല നിർമ്മാണ മത്സരത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്.
Ave Ave Maria, Ave Ave Maria, Ave Ave Maria.
വിശുദ്ധ മറിയം ത്രേസ്യ കുടുംബ കൂട്ടായ്മ രണ്ടാം സ്ഥാനവും കരസ്ഥമാക്കി. ഒന്നാം സ്ഥാനം നേടിയവർക്ക് 2000 രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് 1000 രൂപയും 10 കുടുംബ കൂട്ടായ്മകൾക്ക് പ്രോത്സാഹന സമ്മാനമായി 500 രൂപ വീതവും സമ്മാനിച്ചു. ഇടവക വികാരി ഫാദർ ജോൺസൺ കുണ്ടുകുളം സമ്മാനദാനം നിർവഹിച്ചു.
കൈക്കാരൻ ജെറി തോമസ്, കുടുംബക്കൂട്ടായ്മ കേന്ദ്രസമിതി president Shajan CA, Society of Saint Vincent Paul Saint Mary's Conference president Paul PV, secretary Benny ED എന്നിവരും മറ്റു ഭാരവാഹികളും സന്നിഹിതരായിരുന്നു. ജപമാല മാസാചരണത്തോടനുബന്ധിച്ച് ഒക്ടോബർ 26 ഞായറാഴ്ച വൈകിട്ട് കുടുംബക്കൂട്ടായ്മ മേഖലകളുടെ നേതൃത്വത്തിൽ ജപമാല റാലിയും ഉണ്ടായിരുന്നു. 6 കുടുംബക്കൂട്ടായ്മ മേഖലകളിൽ നിന്നുള്ള ജപമാല റാലികൾ ദേവാലയത്തിൽ എത്തിച്ചേർന്നു. ജപമാലകൾ കൈകളിലേന്തിയും പരിശുദ്ധ മാതാവിന്റെ തിരുസ്വരൂപവും ചിത്രങ്ങളും പ്ലക്കാർഡുകളും വർണ്ണ ബലൂണുകളും വഹിച്ചുകൊണ്ടുമാണ് വിശ്വാസികൾ ജപമാല റാലിയിൽ അണിനിരന്നത്. ഓരോ മേഖലയും അലങ്കരിച്ച വാഹനത്തിൽ പരിശുദ്ധ മറിയത്തിന്റെ ജീവിതത്തിലെ സന്ദർഭങ്ങളും പ്രത്യക്ഷീകരണങ്ങളും അടിസ്ഥാനമാക്കിയ നിശ്ചല ദൃശ്യങ്ങളും ഒരുക്കിയിരുന്നു.
ലോകമൊക്കെ ലോകരാലേ കീർത്തനീയ കന്യകേ, വല്ലഭൻ തൻ പുത്രനാലേ വല്ലഭയാം കന്യകേ, കണ്ണിനെല്ലാം പുണ്യപൂർണയായിടും കണ്ണാടിയേ, അമ്മയെ പോൽ സൗമ്യത കാരുണ്യമേറും കന്യകേ, മാനവർക്കു മോദമേകും മാനിനി മാണിക്യമേ, ഭക്തി ബഹുമാനമൂർത്തിക്കുത്തമയാം പാത്രമേ, ദൈവിക സൗരഭ്യസാര പൂർണ്ണറോസാ പുഷ്പമേ, പ്രാഭവ പ്രൗഢി പെരുത്ത ദാവീദിൻ പ്രസൂനമേ, പൊന്നുകൊണ്ടു മിന്നിടുന്ന വന്ദനീയ ഗേഹമേ,
ATK News, Peramangalam.